പാഠം 32. പലതരത്തിലുള്ള വിശപ്പുകൾ.
ഭാമേ, ഇന്ന് നിനക്കെന്താ പരിപാടി?
ഇന്ന് ഞായറാഴ്ചയല്ലേ, എനിക്കെന്ത് പരിപാടി? ഉച്ചയോണ്ടുള്ള കാര്യങ്ങൾ നോക്കണം, വീടൊന്ന് അടിച്ചു വാരി വൃത്തിയാക്കണം, മോഹനേട്ടന്റെ ഷർട്ട് അലക്കി തേച്ച് മടക്കി കുടിച്ചു വെക്കണം. വേറെ ഒരു പരിപാടിയില്ല.
എങ്കി നമുക്കൊരു സിനിമയ്ക്ക് പോയാലോ?
എന്താ പറഞ്ഞേ
നമുക്കൊരു സിനിമയ്ക്ക് പോയാലോ എന്ന്.
മോഹനേട്ടൻ? എന്താ പറ്റിയേ? അല്ല, കഴിഞ്ഞ 3-4 മാസമായിട്ട് ഞാൻ പറയുകയാണ് ഒരു സിനിമയ്ക്ക് പോവാന്ന്. അപ്പോഴൊക്കെ മോഹനേട്ടനാണ് പറഞ്ഞത് ഇന്നത്തെ കാലത്തെ സിനിമകൾക്ക് നിലവാരമില്ല, എല്ലാം കച്ചവടമാണ്, അത്ര സിനിമകൾ കണ്ടിട്ടുണ്ടെങ്കിൽ നമ്മുടെ മനസ്സും ചീത്തയായി പോകുന്നു. ഇപ്പോഴെന്താണ് ഈ മാറ്റം?
ഞാൻ പറഞ്ഞതിൽ എന്ത് തെറ്റാ ഉള്ളത്? എടി, സിനിമ എന്ന് പറഞ്ഞാൽ ജീവിതഗന്ധിയായിരിക്കണം. മനുഷ്യന്റെ ജീവിതത്തോടും ജീവിത അനുഭവങ്ങളോടും അടുത്തു നിൽക്കണം. പണ്ട് അങ്ങനെയായിരുന്നു സിനിമ.
പണ്ടത്തെ സിനിമ മോശമാണെന്ന് ഞങ്ങൾ ആരെങ്കിലും പറഞ്ഞോ? ഇല്ലല്ലോ. പക്ഷേ ലോകത്തുണ്ടായിക്കൊണ്ടിരിക്കുന്ന മാറ്റങ്ങൾക്കനുസരിച്ച് സിനിമയും മാറും, മാറിയേ പറ്റൂ. മോഹനേട്ടൻ 15 കൊല്ലം മുന്നേ ഇപ്പോൾ ഇട്ടോണ്ടിരിക്കുന്ന പോലത്തെ ഷർട്ടാണ് ഇട്ടോണ്ടിരുന്നത്? അല്ല. ഷർട്ടിന്റെ മോഡൽ പോലും മാറിയെങ്കിൽ പിന്നെ സിനിമ മാറിയാലെന്താ?
തർക്കം വേണ്ട.
ആ,
നിനക്കിപ്പോ സിനിമയ്ക്ക് പോണോ വേണ്ടേ?
വേണം.
ആ, എന്നാ ഒരു 12 മണിയാകുമ്പോൾ റെഡി നിൽക്കുക.
നമ്മൾ ഏത് സിനിമയ്ക്കാ പോകുന്നേ?
അതിപ്പോ ഏതെങ്കിലും നല്ല മലയാള സിനിമ കാണാൻ പോകും.
ഹിന്ദി സിനിമ കാണാം.
ആ, വീണ്ടും തുടങ്ങിയല്ലോ. നിന്നെ പോലുള്ള കുറെ പേരാണ് ഹിന്ദി സിനിമയുടെ ആരാധകർ. അത്തരം സിനിമകളിൽ എന്താ ഉള്ളത്? കുറെ ഡാൻസും പാട്ടും പിന്നെ ആവശ്യത്തിന് തുണി കൊടുക്കാത്ത കുറെ പെണ്ണുങ്ങളുടെ ഡപ്പാൻ കുത്തും. അതാണോ സിനിമ?
അല്ല, അങ്ങനത്തെ സിനിമ കാണാനും ആളുകളുണ്ടല്ലോ.
ആ, എടി, ആളുകൾ കള്ളു കുടിക്കാറുണ്ട് എന്നതുകൊണ്ട് കള്ള് നല്ലൊരു പാനീയമാണോ?
ശരി, മോഹനേട്ടൻ പറയുന്ന സിനിമ അപ്പൊ കുഴപ്പമില്ലല്ലോ.
ആ, ഉച്ചയ്ക്ക് 12:30 ടൗണിലെത്തിയ ഉച്ചയൂണ് നമുക്ക് പുറത്തുനിന്ന് കഴിക്കാം.
ആ,
അപ്പൊ നിനക്കിന്ന് ഊണുണ്ടാക്കാനുള്ള ബദ്ധപ്പാടുമില്ല.
ഈശ്വരാ, ഞാൻ എന്തൊക്കെയാ കേൾക്കുന്നേ? ആ, സത്യമാണ്. സാറിന് ശരിക്കും വട്ടായതാണോ? ഛേ.
സിനിമ 2 ഫുൾ ടിക്കറ്റ്. 100 രൂപ, 110.
മോനേട്ടാ, നമുക്ക് യമുന തിയേറ്ററിൽ പോവാം.
ആ, അവിടെ സിനിമ
സിനിമ ഏതാന്നറിയില്ല, ഏതെങ്കിലും ഒരു മലയാളം പടമായിരിക്കും. ആ തിയേറ്ററിൽ മലയാളം പടം മാത്രമേ കാണാറുള്ളൂ. പിന്നെ ആ തിയേറ്ററിനോട് ചേർന്ന് പുതിയൊരു ഹോട്ടൽ തുടങ്ങിയിട്ടുണ്ട്. നല്ല അടിപൊളി ഭക്ഷണമാണെന്ന് ഹരിചന്ദ്ര സാറ് പറഞ്ഞത്.
അടിപൊളി എന്ന് വെച്ചാല്
എന്തു വേണമെങ്കിലും കിട്ടും. ചൈനീസ് എങ്കിൽ ചൈനീസ്, കോണ്ടിനെന്റൽ ആണെങ്കിൽ അങ്ങനെ.
ഇതൊക്കെയാണോ നമ്മൾ കഴിക്കുന്നത്?
ഇതിനൊക്കെ എന്താ കുഴപ്പം?
ഭാമേ, ഓരോ നാടിനും അതിൻ്റെതായ ഭക്ഷണ സംസ്കാരമുണ്ട്. അതിന് വിട്ട് നമ്മൾ ഒന്നും ചെയ്യരുത്. ചൈനീസ് ചൈനക്കാർക്ക് കഴിക്കാനുള്ളതാണ്, നമുക്ക് കഴിക്കാൻ നമ്മുടെ ഭക്ഷണം ഉണ്ടല്ലോ.
എന്താണാവോ അത്? കഞ്ഞിയും പയറും പപ്പടവും അല്ലേ? ജീവിതകാലം മുഴുവൻ അതേ കഴിക്കുള്ളത് മോഹനേട്ടന് വ്രതം ഉണ്ടായിരിക്കും. എന്നാൽ എനിക്കില്ല. അതുകൊണ്ട് പുറത്തുപോയി ഭക്ഷണം കഴിക്കുകയാണെങ്കിൽ എനിക്ക് സ്ഥിരമായിട്ട് കഴിക്കുന്ന അല്ലാത്ത എന്തെങ്കിലും വേണം.
ഇതെന്ത് വാശിയാ? ടൗൺ ഹാളിനടുത്തുള്ള മലബാർ ഹോട്ടലില് നല്ല ബെസ്റ്റ് ഊണ് കിട്ടും.
തന്നെ കഴിച്ചാ മതി.
അവിടത്തെ സാമ്പാറിന്റെ ടേസ്റ്റ് എന്തെന്നാ നീ കരുതിയിരിക്കുന്നത്?
ഓ പിന്നെ ഈ ചോറ് സാമ്പാറും കഴിക്കാനാണെങ്കിൽ കഷ്ടപ്പെട്ട് അവിടെ വരെ പോകേണ്ട കാര്യമില്ലല്ലോ.
നമുക്കത് മതി.
ഇവിടെ ഞാൻ എന്നും അത് തന്നെയല്ലേ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത്.
പക്ഷേ മലബാർ ഹോട്ടലിലെ സാമ്പാർ നീ ഉണ്ടാക്കുന്ന സാമ്പാർ പോലെ തല്ലിപ്പൊളിയല്ല. അത് ഒന്നാം തരം സാമ്പാറാ. അത് കഴിച്ചിട്ടെങ്കിലും നീ സാമ്പാർ ഉണ്ടാക്കുന്ന എങ്ങനെയെന്ന് പഠിച്ചാ മതി.
മോഹനേട്ടൻ ആ പറഞ്ഞിട്ട് പോകുന്നതിന്റെ അർത്ഥം എന്താ? എനിക്ക് കറി വെക്കാൻ അറിയില്ല എന്നല്ലേ? കഴിഞ്ഞ 3 കൊല്ലം മൂക്കുമുട്ട തിന്നതേ ഞാൻ വെച്ചുണ്ടാക്കി തന്നാന്നുള്ള കാര്യം അങ്ങ് മറന്നായിരിക്കും.
ഞാൻ മറന്നിട്ടില്ല.
പിന്നെ
പക്ഷേ നീ വെക്കുന്നതിനേക്കാൾ നല്ല സാമ്പാറാണ് അവിടുത്തെ എന്ന് പറഞ്ഞു. അങ്ങനെ പറഞ്ഞൂടെ ഭാമേ? ഈ ലോകത്തിലേക്ക് വെച്ച് ഏറ്റവും വലിയ പാചകക്കാരൻ നീയാണെന്നൊരു ധാരണ നിനക്കുണ്ട്. അത് മാറ്റണം
ശരി, സാമ്പാറിന്റെ കാര്യം അവിടെ നിൽക്കട്ടെ. ഇന്ന് ടൗണിൽ പോകുമ്പോ എനിക്ക് ഫ്രൈഡ് റൈസ് നൂഡിൽസോ കഴിക്കാൻ പറ്റൂല്ലോ എന്ന് പറ.
ഭാമേ. ഞാൻ പറഞ്ഞല്ലോ, ഇപ്പോ നമ്മൾ ചൈനയിൽ പോകാണെന്ന് കരുതുക. അപ്പോ അവിടുത്തെ ഭക്ഷണം കഴിക്കുന്നത് മനസ്സിലാക്കാം. പക്ഷെ ഇവിടെ ഈ കേരളത്തിൽ താമസിക്കുമ്പോ ചൈനീസ് ഭക്ഷണം കഴിക്കുന്നത് എന്തിനാ? നിനക്കറിയാമോ, നമ്മുടെ നാട്ടിലെ ഭക്ഷണ രീതിയാണ് ഏറ്റവും ശാസ്ത്രീയമായിട്ടുള്ളത്.
ഓ പിന്നെ,
പറഞ്ഞു വരുമ്പോ ഒരു 50 കൊല്ലം മുമ്പ് വരെ നമ്മുടെ നാട്ടിൽ ആർക്കും ഷുഗർ, കൊളസ്ട്രോൾ, പ്രഷർ ഒന്നുമില്ലായിരുന്നു.
ഓ എന്തുകൊണ്ടാ?
എന്തുകൊണ്ടാ? നമ്മുടെ ഭക്ഷണത്തിലെ ഇഞ്ചി, വെളുത്തുള്ളി, കാന്താരി മുളകും ഒക്കെയാണ് ഈ കൊളസ്ട്രോൾ ഒക്കെ ഉണ്ടാകാതെ പിടിച്ചിർത്തുന്നത്.
ആ,
അതുകൊണ്ടാണ് നമ്മുടെ നാട്ടിലെ കുരുമുളക് വാങ്ങാനായി വിദേശികൾ വന്നത്. ആയിരക്കണക്കിന് വർഷങ്ങൾക്ക് മുമ്പ് നമ്മൾ നമ്മുടെ കുരുമുളക് കയറ്റി അയച്ചിരുന്നു.
അതുകൊണ്ട് കുരുമുളക് നൂഡിൽസ് തമ്മിൽ കൂട്ടിക്കുഴയ്ക്കുന്ന എന്തിനാണ്?
നിന്നെപ്പോലുള്ള പരിഷ്കാരികൾ സായിപ്പിന്റെയും ചൈനക്കാരന്റെയും ഭക്ഷണം കഴിച്ചു തുടങ്ങിയോണ്ടാണ് നമ്മുടെ നാട്ടിലെ ആൾക്കാർ രോഗികളായത്. എന്റെ വാശി കാരണം നല്ല ഭക്ഷണം കഴിച്ചുകൊണ്ട് മാത്രമാണ് നീ ഇപ്പോൾ ഇങ്ങനെ മെലിഞ്ഞ് സുന്ദരിയായിട്ടിരിക്കുന്നത്. അറിയോ? അല്ലായിരുന്നെങ്കിലേ തടിച്ച് കൊഴുത്ത് ചക്കപ്പഴം പോലെ ആയിരുന്നേ, ചക്കപ്പഴം പോലെ.
പോരട്ടോ.
വെറുതെ ആവശ്യമില്ലാതെ കടുംപിടുത്തം.
ദേ, അപ്പോ ഒരു ദിവസം ഹോട്ടലിൽ പോയി നൂഡിൽസ് കഴിച്ചിട്ടുണ്ടെങ്കിൽ ആരോഗ്യം മുഴുവൻ പോകുന്നാണ് സാർ പറയുന്നേ?
ഒരു ദിവസം കഴിക്കുമ്പോ നമുക്ക് പിന്നെയും കഴിക്കാൻ തോന്നും, അത് കഴിയുമ്പോ പിന്നെയും തോന്നും.
പിന്നെ ഓ,
വെറുതെ എന്തിനാ ആവശ്യമില്ലാത്ത ഓരോ ശീലങ്ങൾ വലിച്ചു കയറ്റുന്നത്?
ഞാൻ ഹരിചന്ദ്രൻ സാറിനോട് പോയിട്ട് എത്ര പ്രാവശ്യം ഷവർമ കഴിച്ചിട്ടുണ്ട്.
ഷവർമയോ?
ആ,
നീയോ?
എന്തേ ഞാൻ കഴിക്കാൻ ഷവർമ സമ്മതിക്കില്ലേ?
ഭാമേ, മരുഭൂമിയിലെ ആൾക്കാർ വേറെ ഒന്നും ഇല്ലാത്തോണ്ട് കഴിക്കുന്ന സാധനങ്ങൾ നീ കഴിക്കുന്നു പറഞ്ഞാൽ?
ഞാൻ എനിക്ക് സൗകര്യമുള്ളതൊക്കെ തിന്നും. മോഹനേട്ടനെ പോലെ കഞ്ഞിയും പയറും കഴിച്ച് ജീവിതം തീർക്കാൻ എന്നെ കൊണ്ട് പറ്റില്ല.
ഭാമേ,
എന്താ?
നമ്മൾ ഇന്ന് സിനിമയ്ക്ക് പോകുന്നില്ല.
ആ, അങ്ങനെ വരട്ടെ. ഇതെനിക്കറിയാമായിരുന്നു, ഇതെനിക്കറിയാമായിരുന്നു. എങ്ങനെങ്കിലും ഇത് മുടക്കാൻ വേണ്ടിട്ടല്ലേ ഈ പുകിൽ മുഴുവൻ ഉണ്ടാക്കിയത്.
അതുകൊണ്ടല്ല, നീ ഇന്ന് പുറത്തുനിന്ന് നൂഡിൽസ് കഴിക്കുന്ന എനിക്കിന്ന് കാണണമല്ലോ.
പിന്നെ
നീ ഇവിടെ ഉണ്ടാക്കിയ ചോറും കറിയും കഴിച്ചാ മതി.
ആ ആ അപ്പൊ അതാണ് പ്രശ്നം.
ആ
അങ്ങനെയാണെങ്കിൽ ഇന്ന് ഈ സത്യഭാമ പുറത്തുനിന്ന് വാങ്ങുന്നേ കഴിക്കുന്നുള്ളൂ. ചോറും കറിയും മോഹനേട്ടൻ കഴിച്ചാ മതി. ആഹാ,
ഓഹോ, പുറത്തുനിന്നൊരു സാധനം ഈ വീട്ടിൽ കൊണ്ടുവരാൻ പറ്റില്ല. ഞാൻ എടുത്ത് പട്ടിക്കിട്ട് കൊടുക്കും.
അങ്ങനെയാണെങ്കിൽ ഞാൻ പുറത്തു പോയി കഴിക്കും. അങ്ങനെ ഞാൻ പുറത്തു പോയാൽ ഇവിടുത്തെ പാചകം മുടങ്ങും, മോഹനേട്ടൻ പട്ടിണിയാവും. പുറത്തുപോയി ഞാൻ നൂഡിൽസ് കഴിക്കുന്ന ഓർത്ത് മോഹനേട്ടൻ വെള്ളമിറക്കി എനിക്കെന്തെങ്കിലും അസുഖം വരുമെന്ന് പേടിയുള്ളത് കൊണ്ട് മാത്രം ഞാൻ പുറത്തു പോകുന്നില്ല. പക്ഷെ ഭക്ഷണം അതിങ്ങോട്ട് വരും.
നടന്നു വരുമോ?
ആ, ചിലപ്പോ നടന്നു വരുമായിരിക്കും. അതെങ്ങനെയെങ്കിലും വന്നോളൂ. വർഷം 2012 മാഷേ.
ഞാൻ
ഹലോ,
ആ ഉത്തമ, ഇത് ഞാനാ സത്യഭാമ.
ആ എന്താ വക്കീലേ?
എനിക്ക് ഉത്തമന്റെ ഒരു സഹായം വേണം.
ആ അതിനല്ലേ ഉത്തമൻ, വക്കീല് പറ.
ആ, പിന്നെ ഞാൻ ഈ കോള് കട്ട് ചെയ്യുമ്പോ മോഹനകൃഷ്ണൻ സാർ വിളിച്ചു പറയും ഒന്നും വാങ്ങിക്കണ്ട എന്ന്.
ഇങ്ങെടുത്തേ.
ഉത്തമൻ അത് കേൾക്കാൻ നിൽക്കരുത്, മനസ്സിലായല്ലോ?
അയ്യോ, അത് വക്കീല് പേടിക്കണ്ട, ഞാൻ ഇപ്പൊ ഫോൺ ഓഫ് ചെയ്യല്ലോ.
അത് മതി, അത് മതി.
അപ്പൊ അരമണിക്കൂറിനുള്ളിൽ ഞാൻ വീട്ടിൽ എത്തിയിരിക്കും. ഓക്കെ?
ശരി ഉത്തമ.
ഭാര്യയും ഭർത്താവുമാണെങ്കിൽ ഇങ്ങനെ വേണം. എന്തൊരു സ്നേഹം, എന്തൊരു ചേർച്ച.
Karyam Nissaram, Karyam Nissaram.
കഴിക്കുന്നില്ലേ?
എനിക്ക് തന്നെത്താൻ കഴിക്കാനുള്ള പ്രായമായി. ആവശ്യമുള്ളപ്പോ ഞാനെടുത്ത് കഴിച്ചോളാം.
കാര്യമൊക്കെ എനിക്കറിയാവേ. എനിക്കുള്ള ഭക്ഷണം ഇപ്പൊ ഉത്തമം കൊണ്ടുവരും. അതിൽ നിന്നൊരു പങ്ക് കിട്ടിയാ കൊള്ളാമെന്നൊരു മോഹം വില്ലേജ് ഓഫീസർക്കുണ്ട്.
എന്റെ പട്ടി കഴിക്കും.
മോഹനേട്ടാ, ഈ വാശി കളഞ്ഞിട്ട് ഇന്നൊരു ദിവസത്തേക്ക് നല്ല അടിപൊളി ഭക്ഷണം കഴിക്കേ. ദേ, മോഹനേട്ട് നൂഡിൽസ് കഴിച്ച കാര്യം ഞാൻ പുറത്താരോടും പറയില്ല.
അയ്യടാ, അങ്ങനെ കഴിക്കണമെന്നുണ്ടായിരുന്നെങ്കിൽ ഞാൻ ദിവസം പുറത്തുനിന്ന് കഴിച്ചേനെ. എനിക്ക് താല്പര്യമില്ലാത്തോണ്ടല്ലേ ഞാൻ പുറത്തുനിന്ന് കഴിക്കാത്ത. അല്ലെങ്കിൽ തന്നെ ഞാൻ പറയുന്നത് പോലെ പ്രവർത്തിക്കുന്ന ഒരാളാണ്.
ഉവ്വേ, അതിനെക്കുറിച്ചൊന്നും കൂടുതൽ പറയല്ലേ. സ്കൂട്ടറിന് പുറകെ കേറില്ല എന്ന് പ്രഖ്യാപിച്ചിട്ട് ഒരു ദിവസം മോഹനേട്ടൻ ഉത്തമന് സ്കൂട്ടറിന് പുറകെ കയറിയല്ലോ. അതോ
അത് പിന്നെ ഒരു അത്യാവശ്യം വന്നാൽ ചിലപ്പോ കയറിയതൊക്കെ ഇരിക്കും, അത്രേ ഉള്ളൂ.
അതുപോലെ തന്നെ അത്ര അത്യാവശ്യം വരുമ്പോ ഇന്നത്തെ നൂഡിൽസ് കഴിക്കാം. എന്തു പറയുന്നു?
ഇല്ല ഇല്ല ഇല്ല, ഞാനത് കഴിക്കുന്ന പ്രശ്നമേ ഇല്ല.
വക്കീലേ.
ഓ,
ആ, എന്നെ നൂഡിൽസ് എത്തി. മോഹനൻ നൂഡിൽസ് കഴിക്കുന്നുണ്ടെങ്കിൽ ഞാൻ ഉത്തമനെ പറഞ്ഞുവിടാം. സാറ് കഴിക്കുന്ന ഉത്തമൻ കാണണ്ട.
എനിക്ക് വേണ്ടത് പറഞ്ഞില്ല.
ശരി ഉത്തമ, ഇങ്ങ് പോരെ.
ആ
അപ്പോ ഞാൻ ആ നൂഡിൽസ് കഴിച്ചു തുടങ്ങാൻ പോവാ. എന്തെങ്കിലും മനമാറ്റം ഉണ്ടെങ്കിൽ ഇപ്പൊ പറയണം.
അമ്മേ, ഞാൻ ചോറ് കഴിക്കാൻ പോവാ, എന്നെ ഡിസ്റ്റർബ് ചെയ്യരുത്.
ഓ
വക്കീലേ, സാധനം റെഡി.
ആ,
എങ്ങനെയുണ്ട്?
ആ, ഉത്തമൻ കഴിച്ചായിരുന്നോ?
ഞാൻ എപ്പോഴേ കഴിച്ചു.
ഈ നൂഡിൽസ് കഴിക്കുന്നതിനെ പറ്റി ഉത്തമന്റെ അഭിപ്രായം എന്താ?
നല്ല അഭിപ്രായമല്ലേ? ഒരിക്കൽ കഴിച്ചവർ ആർക്കും പിന്നെ ഈ രുചി നാവിന്ന് പോവോ വക്കീലേ?
ഇതൊക്കെ, ഈ നൂഡിൽസ് ഒക്കെ മനുഷ്യന്മാർക്ക് പറഞ്ഞിട്ടുള്ള സാധനമാണ്. ഉത്തമ, നല്ലത് നായ്ക്ക് പിടിക്കില്ല എന്ന് പറഞ്ഞൊരവസ്ഥയാണ് ഇവിടെ. മോഹനേട്ട ഒരല്പം നൂഡിൽസ്.
അയ്യോ,
ഈ വൃത്തിയുടെ സാധനം ഇവിടെ ഇരുന്ന് കഴിക്കാൻ പറ്റില്ല.
അയ്യടാ, ഒരു കുഴപ്പമില്ല, ഇവിടെ ഇരുന്നാ ഞാൻ കഴിക്കും.
എങ്കിൽ ഞാൻ ഇവിടെ എഴുന്നേറ്റ് പോകും.
അതെന്നിട്ട് പോ,
ആഹാ, അങ്ങനെ എഴുന്നേറ്റ് പോകാൻ എനിക്ക് മനസ്സില്ല.
അല്ല സാറേ,
എന്നാ ഇരുന്ന് കഴിക്ക്.
അതിങ്ങനെ ഒന്ന് ഇളക്ക്. അതെ
എനിക്കറിയാം.
ഭഗവാനെ, ഇവർ രണ്ടാഴ്ച പട്ടിണിയായിരുന്നു. ഓ, ഇതിനുമുമ്പ് ഇങ്ങനെ ഒരു ആക്രാന്ത സോമാരിയിൽ മാത്രമേ കണ്ടിട്ടുള്ളൂ. സാറേ ഇച്ചിരി വെള്ളം കൂടെ കൂടി, ഇല്ലെങ്കിൽ ചോറ് അണ്ണാക്കി കുരുങ്ങി ചാവും. അപ്പൊ സാറേ വക്കീലേ, ഞാനെന്നാ പോട്ടെ. ആ ശരി, നടക്കട്ടെ.
നീ പോ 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 പോ.
ഹലോ, ആ
ഒരു വാശി.
വക്കീലേ, വക്കീലേ,
എന്താ ഇത്?
വക്കീലേ, മോനേഷ് സാറേ, വക്കീലെവിടെ?
എനിക്കറിയില്ല.
ദേഷ്യം കളഞ്ഞിട്ട് കാര്യം പറ സാറേ, വക്കീലെവിടെ?
എന്തേ നൂഡിൽസിന്റെ പൈസ കിട്ടിയില്ലേ?
അല്ല സാറേ, വക്കീലെവിടെയെന്ന് പറ. വക്കീലേ, വക്കീലേ.
എന്നെ പരസ്യമായി ധിക്കരിച്ച് എന്റെ ഭാര്യ സത്യഭാമ പറഞ്ഞ നൂഡിൽസ് വാങ്ങിക്കൊടുത്ത ഉത്തമനുമായിട്ട് ഈ മോഹനകൃഷ്ണന് യാതൊരു തരത്തിലുള്ള ഇടപാടില്ല.
പക്ഷെ ഈ ഇടപാട് പ്രശ്നമാണ്. വക്കീൽ എവിടെയെന്ന് പറ സാറേ.
മൂക്കുമുട്ട തിന്നിട്ട് അവൾ എവിടെയെങ്കിലും കിടന്ന് ഉറങ്ങുന്നുണ്ടാവും.
ആഹാ,
ആ വന്നല്ലോ തീറ്റിപ്പണ്ടാരം.
എന്തുത്തമ,
വക്കീലേ, വക്കീലിന് പ്രശ്നമൊന്നുമില്ലല്ലോ അല്ലേ?
എനിക്കെന്താ പ്രശ്നം?
ആ അല്ല, ഞാൻ ഇവിടെ നിന്ന് ഇറങ്ങിയപ്പോഴേ എനിക്കൊരു ഫോൺ വന്നായിരുന്നേ. സംഭവം ഞാനങ്ങ് പേടിച്ചുപോയി. അതുകൊണ്ട് പെട്ടെന്ന് പാഞ്ഞിങ്ങ് പോന്നു ഞാൻ.
ശേ, എന്താ സംഭവം എന്ന് പറ.
അല്ല, കാര്യമൊന്നുമില്ല, ഒരു സംശയം തോന്നുമ്പോ തീർക്കണമല്ലോ, അത്രേ ഉള്ളൂ.
എന്താ സംശയം?
എന്താ സംശയം?
അല്ല, ഈ പിന്നെ അശോക് ഹോട്ടലിൽ നിന്ന് ഭക്ഷണം കഴിച്ച 3 പേർക്കേ ഭക്ഷ്യ വിഷബാധയേറ്റ് ആശുപത്രിയിലാണെന്നറിഞ്ഞ്. അത് കേട്ടപ്പോ ഞാൻ പേടിച്ചു. അല്ല, ആരായിരുന്നാലും പേടിക്കൂലേ. എന്തായാലും വക്കീലിന് ഒന്നും പറ്റിയില്ലല്ലോ, ഈശ്വരന്റെ അനുഗ്രഹം. എന്താ ഞാൻ പോട്ടെ സാറേ?
ആ
എന്ത് സാറേ? ആ ശരി, ഓക്കെ, പേടിച്ചു.
സ്വയം കിടക്കുന്നേ പേരടാ. ഭാമേ, വേണ്ട വേണ്ടെന്ന് ഞാൻ പറഞ്ഞത്.
ഓ,
എങ്ങനെയുണ്ട്?
ഓ, ഇപ്പൊ വലിയ കുഴപ്പമില്ല. അമ്മ
സാരമില്ല, അത് മാറിക്കോളൂ.
മോഹനേട്ടാ, മോഹനേട്ടൻ പറഞ്ഞത് കേട്ടാ മതിയായിരുന്നു. അല്ലെങ്കിലും ഇത്ര ഹോട്ടലിൽ നിന്ന് കിട്ടുന്നൊക്കെ നമ്മൾ എങ്ങനെ വിശ്വസിച്ച് കഴിക്കുക അല്ലേ?
ഇതല്ലേ ഭാമ ഞാൻ നിന്നോട് പറഞ്ഞത്, നമുക്ക് നമ്മുടെ കഞ്ഞിയും പയറും തന്നെ മതിയെന്ന്. അത് കഴിച്ചിട്ട് ഇതുവരെ എന്തെങ്കിലും കുഴപ്പമുണ്ടായിട്ടുണ്ടോ? സാരമില്ല, എന്നും ഇതുപോലെ ഏടാകൂടങ്ങളിൽ ചെന്ന് ചാടുന്നത് ഞാനായിരുന്നു, എന്നും നീ.
ഇനി നമ്മുടെ നാട്ടിലെ ഭക്ഷണത്തെ ഞാൻ കുറ്റം പറയൂല.
അപ്പോ നമുക്ക് സിനിമയ്ക്ക് പോണ്ടേ?
ആ
നീ ഒന്ന് ഉറങ്ങി എഴുന്നേറ്റിട്ട് നമുക്ക് ഭക്ഷണയ്ക്ക് പോവാം.
ആ,
എന്നിട്ട് വൈകിട്ടത്തെ ഭക്ഷണം പുറത്തുനിന്ന് കഴിച്ചാലോ?
അയ്യോ വേണ്ട,
ഏ?
നമുക്ക് കഴിക്കാനുള്ളതൊക്കെ ഞാനായിട്ട് ഉണ്ടാക്കി വെച്ചിട്ട് പോവാം.
ഓ,
എന്നിട്ട് നമുക്ക് തിരിച്ചു വന്നിട്ട് മൂക്കുമുട്ട തിന്നാം.
എന്നിട്ട്
എനിക്കല്ലല്ലോ ഈ പുറത്തെ ഭക്ഷണം ഒട്ടും ഇഷ്ടമല്ല. ഇത് ചള്ളല്ലേ ഇതെല്ലാം?
ആണോ?
ആ, കഞ്ഞിയും പയറും നല്ലതാ.
അപ്പൊ കഞ്ഞിയും പയറും ആണല്ലേ?
ഓ, എന്തൊരു ടേസ്റ്റാ. അയ്യോ, ആരോടും പറയണ്ട കേട്ടോ.
അത് വെളി പറയാനുള്ളൂ.
ഓരോ നാട്ടിലും അതിന്റേതായ ഭാഷയും വേഷഭൂഷാദികളും കാലാവസ്ഥയുമെല്ലാം ഉള്ളതുപോലെ ഓരോ നാട്ടിലും അതിന്റേതായ ഭക്ഷണ സംസ്കാരവുമുണ്ട്. നമ്മുടെ ജീവിത രീതിക്കും സാഹചര്യങ്ങൾക്കും ചേരാത്ത ഭക്ഷണം കഴിക്കുന്നത് വലിയ കേമത്തരമാണെന്ന് ആരെങ്കിലും കരുതുന്നുണ്ടെങ്കിൽ അതൊരു മണ്ടത്തരം മാത്രമാണെന്നാണ് ഞങ്ങളുടെ പക്ഷം. സത്യഭാമയുടെ ചൈനീസ് ഭക്ഷണഭ്രമം താൽക്കാലികമായെങ്കിലും തീർന്നെന്നുറപ്പായ സ്ഥിതിക്ക് നിസ്സാരമായൊരു ഭാഗ്യാന്വേഷണ കഥയുമായി കാര്യം നിസ്സാരം തിങ്കളാഴ്ച രാത്രി 9 മണിക്ക്.
Karyam Nissaram.